നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള പ്രമുഖ നേതാക്കളുടെ ഒഴുക്ക് തുടരുന്നു. ആന്ധ്രാപ്രദേശിലെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളാണ് ഇന്ന് പാർട്ടി വിട്ട് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളായ ഗോകുൽ കൃഷ്ണ റെഡ്ഡിയും വനിതാ വിഭാഗത്തിലെ ശക്തരായ നേതാക്കളായ ധര പത്മജ, സൃജന, അതോടൊപ്പം ആന്ധ്രാപ്രദേശിലെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ മുൻ എം എൽ എ ആയ ശന്തനു തലപ്പാട് തുടങ്ങിയ നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരുമാണ് Y S R Congress party വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. വൈ എസ് ആർ കോൺഗ്രസ് വിട്ട പ്രമുഖ നേതാക്കൾ വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആന്ധ്രാപ്രദേശിൽ വലിയ കരുത്ത് പകരും. ആന്ധ്രാപ്രദേശിൻ്റെ സമസ്ത മേഖലകളിലും വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നും ടി ഡി പിയിൽ നിന്നും നിരവധി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരുമാണ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വൈ എസ് ശർമിളയുടെ തിരിച്ചുവരവിൻ്റെ ഒരു മുന്നൊരുക്കം എന്നോണമാണ് ആന്ധ്രാപ്രദേശിലെങ്ങും വിലയിരുത്തപ്പെടുന്നത്. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ അതേ പാതയിൽ സഞ്ചരിക്കുന്ന വൈ എസ് ശർമിളയ്ക്ക് മികച്ച പിന്തുണയാണിന്ന് ആന്ധ്രാപ്രദേശിലെങ്ങും കോൺഗ്രസ് പാർട്ടിക്കകത്തും പുറത്തും പൊതുജനങ്ങൾക്കിടയിലും സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വൈ എസ് ആർ രാജശേഖര റെഡ്ഡി കോൺഗ്രസിനെ നയിച്ച അതേ പാതയിൽ തന്നെയാണ് വൈ എസ് ശർമിളയും കോൺഗ്രസ് പ്രസ്ഥാനത്തെ ആന്ധ്രാപ്രദേശിൽ പുനരുജ്ജീവിപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനത്ത് എങ്ങും അടിത്തറ നഷ്ടപ്പെട്ട കോൺഗ്രസിനെ സംസ്ഥാന തലം മുതൽ ഏറ്റവും താഴെത്തട്ട് വരെയുള്ള ബൂത്ത് തലം വരെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് പുനഃസംഘടിപ്പിച്ചുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ വൈ എസ് ശർമിള നടത്തുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നും മറ്റു പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള നേതാക്കളുടെ ഒഴുക്കിൻ്റെ പ്രധാന കാരണം. വൈ എസ് ശർമിള അടിത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ രീതിയിൽ സംസ്ഥാനത്ത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ശക്തമായ പ്രചാരണങ്ങളാണ് വൈ എസ് ശർമിള ഇടവേളകളില്ലാതെ സംസ്ഥാനത്തൊട്ടാകെ നടത്തിക്കൊണ്ട്.